നന്നായി കുക്ക് ചെയ്യോ വൈഫ്?
വൈഫ് ഞാൻ കല്യാണം കഴിയുമ്പോൾ അവൾക്ക് ഒന്നും അറിഞ്ഞൂടാ. ഇപ്പോൾ ഞാൻ പഠിപ്പിച്ചു കൊടുത്തതല്ല, എനിക്ക് വേണ്ടി അവൾ പഠിക്കേണ്ടി വന്നതാണ്.
സാറ് പഠിപ്പിച്ചു കൊടുത്താണോ?
അതായത് ഞാനൊരു നാടനാണ് ഭക്ഷണത്തിൻ്റെ കാര്യത്തിലൊക്കെ, വളരെ നാടൻ ഭക്ഷണം കഴിക്കും.
ഇഷ്ടപ്പെട്ട വിഭവം എന്താ?
ചോറും കറിയൊക്കെ തന്നെ ഇപ്പോൾ, പക്ഷേ അതൊന്നും കഴിക്കലില്ല. അത്യാവശ്യം മീനാണ് ഞാൻ പ്രിഫർ ചെയ്യുന്നത്. പിന്നെ പച്ചക്കറിയോടൊന്നും വിരോധമുള്ള ആളല്ല. പക്ഷേ എനിക്ക് ചില ടേസ്റ്റുകളുണ്ട്, അത് ഞാൻ ചെറുപ്പത്തിലേ ശീലിച്ചത്. അപ്പോൾ ഇവളൊരു മൂത്ത കുട്ടിയാണ്, വളരെ താലോലിച്ച് വളർത്തിയതാണ്. വളരെ ചെറുപ്പത്തിൽ ഞാൻ കല്യാണം കഴിയുമ്പോൾ. അപ്പോൾ അന്നൊന്നും അറിയില്ല. പിന്നെ എന്നോടുള്ള സ്നേഹം കൊണ്ട് അവൾ പഠിച്ചതാണ്. അപ്പോൾ എനിക്ക് ഏറ്റവും നല്ല ഭക്ഷണം ഉണ്ടാക്കുന്ന അവൾ തന്നെയാണ്.
വൈഫ് ക്രിട്ടിസൈസ് ചെയ്യാറുണ്ടോ?
എന്നെയോ? എന്നെ ഏറ്റവും കൂടുതൽ ക്രിട്ടിസൈസ് ചെയ്യുന്ന ഒരു എൻ്റെ ഭാര്യ. വേറെ ഒന്നും കൊണ്ടല്ല, ഞാൻ ഇന്ന് എപ്പോഴും അവൾ പറയുന്നത് നമ്മൾ എനിക്ക് വേറെ ഒന്നും, ഞാൻ ഇത്ര ലോസ്റ്റിലായിരിക്കും എപ്പോഴും. ഞാനിങ്ങനെ ഇങ്ങനെ ഇരിക്കും. അപ്പോൾ അവൾ എന്തിനാ ഒന്ന് ചിരിച്ചു നിന്നൂടെ നിങ്ങൾക്ക്, അങ്ങനെ ചോദിക്കാറുണ്ട്. ദേഷ്യപ്പെടാൻ ഇപ്പം എന്തിനാ ദേഷ്യപ്പെടുന്നത്? ദേഷ്യപ്പെടാൻ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ഒരേ സമയത്ത് ചെയ്യുന്ന ആളാണ് ഞാൻ. അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. ഞാൻ TV കണ്ടുകൊണ്ട് കമ്പ്യൂട്ടർ ഓപ്പറേറ്റ് ചെയ്തും ഒരാളോട് ഫോണിൽ സംസാരിച്ചു, വേറെ അവിടെ ഇരിക്കുന്ന ഒരാളോട് സംസാരിക്കും. അങ്ങനെ നാല് കാര്യങ്ങളൊക്കെ ഒരേ സമയത്ത് സംസാരിക്കുമ്പോൾ ഇവൾ അഞ്ചാമത് എന്തിനു ചോദിക്കുമ്പോൾ എനിക്ക് ദേഷ്യം വരും. അപ്പം
ലവ് സീൻസ് ഒക്കെ കാണുമ്പോൾ കംപ്ലൈൻറ്റ് ചെയ്യാറുണ്ടോ?
ലവ് സീനൊന്നും നമ്മളങ്ങനെ കംപ്ലൈൻറ്റ് ചെയ്യാവുന്ന തരത്തിൽ ലവ് സീൻ അഭിനയിക്കാറില്ലല്ലോ. പിന്നെ ഏത് ഭാര്യയ്ക്ക് അത്ര വലിയ മഹാമനസ്കതയുള്ളത്, അവൾക്ക് വിഷമമുണ്ടാവും. പിന്നെ ഞാൻ അഭിനയിക്കുകയാണെന്നുള്ളൊരു ധാരണ ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല. ജീവിക്കുന്ന അവളുടെ കൂടെ അല്ലേ, അപ്പോൾ ആ ജീവിതം അവൾക്ക് അനുഭവമായതുകൊണ്ട് കുഴപ്പമില്ല. കല്യാണം കഴിച്ച ഏഴാമത്തെ ദിവസം സിനിമയിൽ വന്നതല്ലേ
വൈഫ് വന്നോടുകൂടിയാണ് സാറിൻ്റെ ഐശ്വര്യം തുടങ്ങിയെന്ന്.
എന്നിപ്പോൾ അത് അവളോട് പറഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് കൂടുതൽ കൂടുതൽ അവൾ ഡാമേജ് ചോദിക്കും. സത്യം അതാണെങ്കിലും കാണാം കാണാം, സത്യം അതാണെങ്കിലും നമ്മളത് അവളോട് പറയണ്ട.
അല്ല, ഞങ്ങൾക്ക് എന്തായാലും ഒന്ന് കാണണം, പരിചയപ്പെടണം. അല്ല, പൊതുവെ പറയുമല്ലോ ഏതൊരു പുരുഷന്റെ പുറകിലും വിജയത്തിന്റെ പുറകിലൊരു സ്ത്രീ ഉണ്ടെന്ന്. അത് ഉണ്ട്.
പുറകിലൊരു സ്ത്രീയുണ്ട്. ശരിക്കും വേറെ ഞാൻ പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ കല്യാണം കഴിച്ചിട്ടില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ലക്ഷ്യങ്ങളുണ്ടാവില്ല. നമ്മളൊരു മനുഷ്യൻ്റെ എപ്പോഴും ലക്ഷ്യങ്ങൾ ഒരാൾക്ക് ഒറ്റയ്ക്ക് നേടാം. ഇപ്പോൾ നമ്മുടെ പ്രധാനമന്ത്രിയും നമ്മുടെ പ്രസിഡന്റും അവിവാഹിതരാണ്, ബാച്ചിലേഴ്സാണ്, ക്രോണിക് ബാച്ചിലേഴ്സാണ് രണ്ടുപേരും. പക്ഷെ അവർക്ക് പ്രധാനമന്ത്രിയാകാനും പ്രസിഡന്റാകാനും സാധിച്ചു എന്ന് വെച്ച് ഒരു സ്ത്രീ തന്നെ പുറകിൽ തള്ളിത്തരണമെന്നല്ല. പക്ഷേ നമ്മൾക്ക് ഈ സാധാരണ മനുഷ്യനൊരു പക്ഷേ അവർക്ക് എക്സെപ്ഷണൽ കേസുകളാണ്. അതുകൊണ്ടാണ് ഒരു പ്രസിഡന്റും പ്രധാനമന്ത്രിയായത്, നമുക്കാകാൻ പറ്റിയില്ല. പക്ഷെ നമ്മുടെ സാധാരണ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ജീവിത ലക്ഷ്യങ്ങളെന്ന് പറയുന്നത് നമുക്ക് ഫോളോ ഓഫ് ചെയ്യാനായിട്ട് നമുക്ക് എന്തെങ്കിലും പിൻപറ്റാൻ ആളുകൾ വേണം. നമുക്ക് ആർക്കെങ്കിലും വേണ്ടി എന്തെങ്കിലും അങ്ങനെ ഉണ്ടല്ലോ, ഇപ്പോൾ പിള്ളേരെ പഠിപ്പിക്കാൻ, അല്ലെങ്കിൽ നമുക്ക് ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ എല്ലാം നമ്മുടെ സ്വന്തം സന്തോഷത്തിന് തന്നെയാണ്. മക്കളുണ്ടാകുന്നതും മക്കൾ നന്നായി വരുന്നതും ഭാര്യ നന്നായിരിക്കുന്നതും നമ്മൾ കാർ ഓടിക്കുന്നതും നമ്മൾ നല്ല വീട് വയ്ക്കുന്നതും നല്ല ഡ്രസ്സ് ഇരിക്കുന്നതൊക്കെ നമ്മുടെ സന്തോഷത്തിനാണ്. പക്ഷേ അത് ഇൻഡയറക്റ്റ്ലി മറ്റുള്ളവർക്ക് സന്തോഷമായിട്ട് വരുന്നതാണ്. അപ്പോൾ കുടുംബവും അല്ലെങ്കിൽ കുടുംബം നമുക്കൊരു പാർട്ട്ണർ, ലൈഫ് പാർട്ട്ണർ, നമുക്കൊരു മാൻ പാർട്ട്ണർ പറ്റില്ല എപ്പോഴും. I mean other സെക്സിലെ പാർട്ട്ണർ പറ്റുള്ളൂ. അപ്പോൾ ഒരു ലൈഫ് പാർട്ട്ണർ എപ്പോഴും നമ്മളെ പ്രൊമോട്ട് ചെയ്യാനുണ്ടാവണം എല്ലാ കാര്യത്തിനും. അല്ലെങ്കിൽ ചിലപ്പോൾ ഇങ്ങനെ മന്ദന്മാരായിട്ടിരുന്നു പോകും. അല്ലെങ്കിൽ കുറേ കാലം കഴിയുമ്പോൾ നമ്മുടെ ഈ ആർജവം നഷ്ടപ്പെട്ടു, നമ്മുടെ ഒരു എനർജി പോകും. അപ്പോൾ എൻ്റെ കാര്യം പേഴ്സണലി, ഞാനൊരു പക്ഷേ ഞാനൊരു കുടുംബസ്ഥനായിരുന്നില്ലെങ്കിൽ ഇങ്ങനെയൊന്നും ആവില്ലായിരുന്നു തോന്നുന്നു. ഇടയ്ക്ക് വെച്ചൊക്കെ നിർത്തി പിന്നെ എന്തിനാ എന്നുള്ള ലൈനങ്ങ് പോകും. അല്ലെങ്കിൽ ചിലപ്പോൾ വേറെ ഒരു ലൈഫായി പോകുന്നവരെ. അങ്ങനെ തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളൂ.